വിവാദ ADGP MR Ajith കുമാറിനെ ഡിജിപിയാക്കാൻ വീണ്ടും സർക്കാർ ഇടപെടൽ. യോഗ്യതയും സർവീസ് മാനദണ്ഡങ്ങളുമുള്ള ഉദ്യോഗസ്ഥർ ഉണ്ടായിരിക്കെയാണ് അജിത് കുമാറിനായി സർക്കാർ UPSCക്ക് കത്തയച്ചിരിക്കുന്നത്. നിലവിൽ ലിസ്റ്റിലുള്ള ആറു പേരിൽ ആറാം സ്ഥാനത്തുള്ള അജിത് കുമാറിന് UPSC നിർദ്ദേശിക്കുന്ന മാനദണ്ഡമില്ല. 30 വർഷം സർവീസും DGP റാങ്കും വേണമെന്നാണ് മാനദണ്ഡം. അതുകൊണ്ട് തന്നെ അജിത് കുമാറിനെ യോഗ്യതയില്ലെന്ന് കാണിച്ച് UPSC സംസ്ഥാന സർക്കാരിന് കത്തയച്ചിരുന്നു. ഇതിന് മറുപടിയായാണ് സംസ്ഥാന സർക്കാർ വീണ്ടും അജിത് കുമാറിന് വേണ്ടി കത്തയച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെയും സർക്കാരിന്റെയും വിശ്വസ്തനും നിരവധി അഴിമതി ആരോപണങ്ങൾ നേരിടുന്ന ആളുമാണ് ADGP Ajith Kumar. PV Anwar MLA സ്ഥാനം രാജിവെക്കാൻ ഇടയാക്കിയതും അജിത് കുമാറുമായുള്ള പ്രശ്നങ്ങളാണ്. ആരോപണം കടുത്തപ്പോൾ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റിയ അജിത് കുമാറിനെ DGപിയാക്കി പകരം വീട്ടാനാണ് മുഖ്യമന്ത്രിയുടെ നീക്കം. മുമ്പ് ADGP റാങ്കിലുള്ളവരെ DGപിയായി നിയമനം നൽകിയിട്ടുണ്ടെന്ന് സർക്കാർ ഈ കത്തിൽ പറയുന്നു. നിലവിൽ ആറു പേരാണ് കേന്ദ്രത്തിന്റെ ലിസ്റ്റിലുള്ളത്. ഒന്നാമതായി DGP റാങ്കിലുള്ള നിതിൻ അഗർവാൾ, റവാഡ ചന്ദ്രശേഖർ, യോഗേഷ് ഗുപ്ത, മനോജ് എബ്രഹാം. ഇതിനു പുറമെ ADGP റാങ്കിലുള്ള സുരേഷ് രാജ് പുരോഹിത്, MR Ajith Kumar എന്നിവരാണ് കേരളത്തിന്റെ പട്ടികയിലുള്ളത്. എന്നാൽ ആദ്യ മൂന്ന് പേരെയും സംസ്ഥാന സർക്കാരിന് താൽപര്യമില്ല. അജിത് കുമാർ അല്ലെങ്കിൽ മനോജ് എബ്രഹാം എന്നിവരോടാണ് സർക്കാരിന് താൽപര്യം. അജിത് കുമാറിന് വേണ്ടി സർക്കാർ കടുത്ത സമ്മർദ്ദം തുടരുകയാണ്. സംസ്ഥാന പോലീസ് മേധാവിയെ നിശ്ചയിക്കുന്നതിനായി നടക്കുന്ന UPSC യോഗം ഈ മാസം 26-നാണ് ഡൽഹിയിൽ ചേരുക.